സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം, ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited.
Congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ Kottakkal ആര്യവൈദ്യശാലയിലെത്തി. രണ്ടാഴ്ചത്തെ ചികിത്സയ്ക്കായാണ് അദ്ദേഹം കോട്ടക്കലിൽ എത്തിയിരിക്കുന്നത്.
രാത്രി 10:30-ഓടെ എംപിമാരായ കെ സി വേണുഗോപാൽ, എം കെ രാഘവൻ, A P Anilkumar MLA എന്നിവർക്കൊപ്പമെത്തിയ അദ്ദേഹത്തെ മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പി എം വാര്യർ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ട്രസ്റ്റിമാരായ doctor K Muraleedharan, doctor P Ramkumar, chief materials manager Shailaja Madhavankutty, deputy chief physician doctor K V Rajagopal, senior physician doctor Shiyad, senior hospital administration manager Preetha Warrier, deputy manager P S Rakhi, PRO M T Ramakrishnan തുടങ്ങിയവർ അദ്ദേഹത്തെ സ്വീകരിച്ചു. ബംഗളൂരുവിൽ നിന്ന് വിമാനമാർഗം കരിപ്പൂരിലെത്തിയ ഖർഗെ തുടർന്ന് റോഡ് മാർഗമാണ് കോട്ടയ്ക്കലിലെത്തിയത്. ആദ്യമായാണ് ചികിത്സയ്ക്കായി അദ്ദേഹം ഇവിടേക്ക് വരുന്നത്. മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പി എം വാര്യർ അടക്കമുള്ള ഡോക്ടർമാരുടെ സംഘം ചികിത്സയ്ക്ക് നേതൃത്വം നൽകും. എ പി അനിൽകുമാർ എംഎൽഎക്കാണ് കാര്യങ്ങളുടെ മുഖ്യ ചുമതല.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. സീനത്ത് Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.